ടെലിവിഷൻ ചാനലുകൾ തമ്മിൽ ബാർക്ക് റേറ്റിംഗിനായി പൊരിഞ്ഞ മത്സരം നടക്കുന്ന കാലമാണ്. ഓരോ വാർത്തയും പ്രധാനമാണ്. മറ്റൊരു ചാനലിൽ ഇല്ലാത്ത ഒരു എക്സ്ക്ലൂസീവിനായി പരക്കം പാച്ചിലാണ്. അതിനിടയിൽ ഇത്തിരി മനുഷ്യത്വം വേണമെന്ന് പറയാമെന്നല്ലാതെ ഫലമില്ല. ശസ്ത്രക്രിയയ്ക്കായി അവധി ചോദിച്ചിട്ടും മേലധികാരി അതനുവദിക്കാതിരുന്നതും പലതരത്തിലുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതോടെ ചാനൽ ജീവിതം തന്നെ ഉപേക്ഷിച്ച റിപ്പോർട്ടറുടെ അനുഭവം അടുത്തിടെയാണ് പുറത്തുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ ആരാദ്യം കൊടുക്കും എന്നതിലും മത്സരമുണ്ട്. എന്നാൽ ഒരു വനിതാ രാഷ്ട്രീയ നേതാവിനെ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞ് ഇല്ലാക്കഥ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ? പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും CPI നേതാവുമായ ശ്രീനാദേവിയാണ് ഈ ആക്ഷേപം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചത്. 3 ദിവസം മുമ്പ് പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ തന്നെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ദുരനുഭവം നേരിട്ടതായി അറിഞ്ഞെന്നും രാഹുലിനെതിരെ പരാതി കൊടുത്തതായി അറിഞ്ഞെന്നും പരാതി തങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും ആശ്വാസവാക്കുകളോടെ അവതരിപ്പിച്ചതായി sreena devi പറഞ്ഞു. എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ടുകേൾവി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമ പ്രവർത്തന ശൈലിയല്ല. പ്രമുഖ ചാനലിലുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമപ്രവർത്തക സെക്ഷൽ ഹറാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽപ്പെട്ടതല്ലേ? എന്റെ പിന്നാലെ വന്ന നേരത്ത് പ്രമുഖ ചാനലിന് ആ മാധ്യമപ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാമായിരുന്നില്ലേ? ഒരു പരാതി നൽകാൻ പിന്തുണയ്ക്കാമായിരുന്നില്ലേ? ആരോപണ വിധേയനെ മാധ്യമ വിചാരണ ചെയ്യാമായിരുന്നില്ലേ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലാതെ നേരിട്ട അനുഭവം ഉറക്കെ പറയുവാൻ കരുത്ത് നൽകാമായിരുന്നില്ലേ? നിയമനീതി വ്യവസ്ഥകളെ കാറ്റിൽ പറത്താൻ തക്ക ത്രാണിയുള്ള നിങ്ങളുടെ മാധ്യമ കണ്ണിൽ പൊടിക്കാറ്റ് ആഞ്ഞു വീശാമായിരുന്നില്ലേ? sreena devi ചോദിച്ചു. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു പ്രമുഖ ചാനലിനോടും മാധ്യമ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഞാൻ sreena devi, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീട് നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ്. 3 ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും എനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ആരാണിത് പറഞ്ഞത് എന്ന് ചോദിച്ച് എന്നോട് പേടിക്കണ്ട, മൊത്തത്തിൽ എല്ലാവരും എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരം തുടരുകയായിരുന്നു. ഞാൻ രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നും കേട്ടതായി പറഞ്ഞു. പരാതിയുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും. എന്നോട് ഏറെ സൗഹൃദത്തോടെ അത്രയും നേരം സംസാരിച്ച മാധ്യമപ്രവർത്തകയോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് ആ പ്രമുഖ ചാനലിനോട്, എന്തു തോന്നുന്നു നിങ്ങൾക്ക് ഇത്തരം മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച്? എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ടുകേൾവിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമപ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അവർക്ക് പിന്നാലെ ഇരയെന്ന് കേൾക്കുന്നു. നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണ് എന്ന് പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന പ്രൊഡക്ടറായി മാറരുത്. 24x7 വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ മജ്ജയും മാംസവും തിന്നുന്ന മാധ്യമ സൈക്കോപാത്തുകളായി പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ആരാണ് ഇങ്ങനെയൊരു ഉത്തരവാദിത്തം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായില്ലേ എന്ന ചോദ്യമുയർത്തി ശല്യം ചെയ്യുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണം. കല്ല് കൊത്താനുണ്ടോ കല്ല് എന്ന് ഉറക്കെ വിളിച്ചു നടക്കുന്നവരെ പോലെ നിങ്ങൾ പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനും തപ്പിയിറങ്ങാനും ഈ കാട്ടുന്ന വ്യഗ്രതയിൽ നിങ്ങൾ കൊത്തിയെടുക്കുന്ന ദുരാരോപണങ്ങളുടെ കൽക്കൂട്ടങ്ങളിൽ പാകപ്പിഴകൾ ഉണ്ടാകരുത്. നിയമത്തിന് മുന്നിലെ തെറ്റുകാർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരൻ ആണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പ്രമുഖ ചാനലിനുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമപ്രവർത്തക സെക്ഷൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ? ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളും. അനീതിയുടെ കോഴിപ്പങ്ക് പറ്റി സഹപ്രവർത്തകയുടെ അഭിമാനത്തിന് വില പറഞ്ഞവർക്ക് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഇല്ലാതെ 24x7 scrolling news ഇല്ലാതെ കാണിക്കുന്ന ഈ സ്ത്രീ സംരക്ഷണ ത്വര ചില മാധ്യമങ്ങളുടെ കാപട്യം തുറന്നു കാണിക്കുന്നതാണ്. ഈ പ്രമുഖ ചാനൽ എന്നോട് കാണിച്ച ഈ കെയറേട്ടൻ സ്നേഹം ആ ഓഫീസ് മുറിയിലെ 4 ചുവരുകൾക്കുള്ളിൽ നിന്ന് തുടങ്ങട്ടെ. എല്ലാവരും അറിഞ്ഞുവെന്ന് വിഷമിക്കേണ്ട എന്ന് എന്നെ ആശ്വസിപ്പിച്ചപ്പോൾ, എനിക്ക് ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അഭിമാനത്തിനേറ്റ മുറിവ് നിങ്ങളുടെ മഞ്ഞ പത്രത്തിൽ പൊതിഞ്ഞാൽ ഉണങ്ങുകയില്ല, sreena devi കുറിച്ചു.